ഹലോ ഡിയേഴ്സ്, ഇത് ഞങ്ങൾ കുറേ നാൾ മുമ്പ് മാഹിയിൽ ലൈറ്റ് സോൺ എന്ന് പറയുന്നൊരു ഷോപ്പിൽ കയറിയിട്ട് വാങ്ങിയൊരു കിഡിലൻ സാധനമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. Once again welcome to my happy corner. മാഹിയിലൂടെ മാഹിയുടെ main സ്ട്രീറ്റിലൂടെ കടന്നു പോയവർക്കറിയാം, മാഹി നമ്മളെ വിളിച്ച് വരുത്തുന്ന കുറേ ഷോപ്സ് ഉണ്ട്. കുറേ ലൈറ്റ്സിൻ്റെയും കുറേ പോട്ട്സിൻ്റെയും പിന്നെ കുറേ ക്രാഫ്റ്റിൻ്റെയൊക്കെ ആയിട്ട് നല്ല രസമുള്ള ഒത്തിരി സാധനങ്ങൾ മാഹിയിൽ നമുക്ക് അവിടുന്ന് മാത്രം വാങ്ങാനായിട്ട് കിട്ടും. അപ്പം മാഹി ഇന്നേ നമുക്കറിയാം, ആ ആ നാടിന് ആ മയ്യഴിക്ക് ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട്. പോണ്ടിച്ചേരിയുടെ ഭാഗമായിട്ടുള്ള ആ ആ സ്ഥലത്ത് അവിടുന്ന് അവിടുന്ന് മാത്രം ചൂസ് ചെയ്യാൻ പറ്റുന്ന ഭയങ്കര വാല്യൂബിളായിട്ട് ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ കിട്ടും നമുക്ക്. അങ്ങനെ നമ്മൾ ഒരുപാട് തവണ കോഴിക്കോട് നിന്ന് നീലേശ്വരത്തേക്ക് പാസ് ചെയ്യുന്ന വഴി ഒത്തിരി തവണ നമ്മൾ കയറാൻ ആഗ്രഹിച്ചൊരു ഷോപ്പാണ് ഈ ലൈറ്റ് സോൺ എന്ന് പറഞ്ഞിട്ട്. അപ്പം നോക്കൂ, എന്ത് രസമായിട്ട് നമ്മളെ വീട്ടിലൊക്കെ അലങ്കരിക്കാൻ പറ്റുന്ന ഭയങ്കര ഭംഗിയുള്ള ഒത്തിരി ലൈറ്റ്സ് ഉണ്ട് ഇവിടെ. ഇതിപ്പം ഇതിപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള വലിയ ലൈറ്റ്സാണ് വരുന്നത്. ഇതൊന്നുമല്ല, ഞങ്ങൾക്കൊരു കുഞ്ഞു ലൈറ്റ്സ് ആയിരുന്നു തൂക്കിയിടാൻ വേണ്ടിയിട്ടുണ്ടായി വാങ്ങ വാങ്ങേണ്ടിയിരുന്നത്. അത് നമ്മൾ കുറേ ഇങ്ങനെ ചൂസി ആയിട്ട് ഇങ്ങനെ നോക്കി നോക്കി നടന്നുകൊണ്ടിരുന്നു. നല്ല ഭംഗിയാണ് കേട്ടോ. വലിയൊരു അഫോർഡബിൾ പ്രൈസാണെന്ന് വെച്ചാൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്നൊരു മിനിമം ചാർജേ ഉള്ളൂ അവിടെ വാങ്ങുന്നുള്ളൂ. അപ്പം എല്ലാവർക്കും ഒന്ന് കയറി നോക്കിയിട്ട് എപ്പോഴെങ്കിലും നമ്മുടെ നമുക്ക് പറ്റുന്ന സമയത്ത് വാങ്ങി വാങ്ങി വെക്കാവുന്നതൊക്കെയാണ് ഇവിടുത്തെ ലൈറ്റ്സ് എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര, ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നായിരുന്നു. നല്ല രസമായിട്ട് ഈ ലൈറ്റ്സൊക്കെ തൂക്കിയിട്ടത് കണ്ടിട്ട് ഇങ്ങനെ വീഡിയോ ക്യാപ്ചർ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ റിതു ബേബിയും എല്ലാവരും ഉണ്ടായിരുന്നു, അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ ലൈറ്റ്സൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കി. അപ്പോൾ ചെറിയ ചെറിയ ബെൽ സൗണ്ടൊക്കെ വരും ഇതിങ്ങനെ തൊട്ടുകൊണ്ടിരുന്നാൽ. നല്ല രസമായിരുന്നു എനിവേ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇതൊക്കെ നോക്കിക്കൊണ്ടിരുന്ന് ഫൈനലി ഒരെണ്ണം ചൂസ് ചെയ്തു. അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാവേ.
അങ്ങനെ ഞങ്ങൾ വാങ്ങിയ ലൈറ്റ് ദേ ഇതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈറ്റ് സോൺ എന്ന് പറയുന്ന ഷോപ്പിൽ കയറുക. മാഹിയിലുള്ള ഇഷ്ടം ആവുന്നുണ്ടെങ്കിൽ നിങ്ങളും നിങ്ങളുടെ ഫേവറേറ്റ് ലൈറ്റ്സൊക്കെ വാങ്ങുക. അപ്പോൾ tata, bye, see you.